മത്സ്യം വില കുറച്ച് വിൽക്കുന്നതിലെ പാക യുവാവിനെ വീട് കയറി ആക്രമിച്ചു ശാസ്താംകോട്ട ഭരണിക്കാവിൽ മത്സ്യവില്പന നടത്തുന്ന കണ്ണനാണ് മർദ്ദനമേറ്റത് ചൊവ്വാഴ്ച പുലർച്ചെ നാലു സംഭവം നീണ്ടകരയിൽ നിന്നും മത്സ്യമെടുക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്ന കണ്ണനെ രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമായിരുന്നു ആക്രമണം തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യയ്ക്കും മത്സ്യം തർക്കമാണ് അക്രമത്തിൽ യുവാവിനെ വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു ഭരണിക്കാവിൽ മത്സ്യവില്പന നടത്തുന്ന ശാസ്താംകോട്ട മനക്കര കുഞ്ഞാറ്റക്കൂട് വീട്ടിൽ കണ്ണനാണ് മർദ്ദനമേറ്റത് ചൊവ്വാഴ്ച പുലർച്ചെ നാലുമണിയോടെയായിരുന്നു സംഭവം നീണ്ടകരയിലേക്ക് മത്സ്യമെടുക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയായിരുന്ന കണ്ണനെ രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമായിരുന്നു ആക്രമണം തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യക്കും മർദ്ദനമേറ്റു രാവിലെ രാവിലെ മീനെടുക്കാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന് വിളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒളിഞ്ഞിരുന്ന രണ്ട് പേര് അതായത് ആദ്യം ഒരാൾ ഒരു കമ്പി ഒരു ഷോക്കപ്സിൻ്റെ ഒരു ബൈക്കിൻ്റെ ഷോക്കപ്സിൻ്റെ കമ്പിയായിട്ട് എന്നെ അടിക്കാൻ വന്നു അയാളെ തടയുന്ന സമയത്ത് മറ്റേയാളെൻ്റെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് അടിച്ചിട്ട് രണ്ടുപേരോട് എന്നെ ആക്രമിച്ച് അപ്പം വൈഫ് ഓടി വന്ന് എൻ്റെ വൈഫുണ്ടായ വൈഫ് കൂടി വന്ന് അത് തടഞ്ഞു മാറ്റാൻ നോക്കിയപ്പം എന്നെയും അടിച്ച് വൈഫിനും അടി കിട്ടി കണ്ണൻ ശാസ്താകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് പിന്നെ കൊല്ലട കൊല്ലടാന്ന് പറഞ്ഞുകൊണ്ട് അടി തുടങ്ങി അപ്പോൾ ഞാൻ താലക്കടി ഇട്ടാതിരിക്കാൻ വേണ്ടി കുറെ കൈ കൊണ്ടൊക്കെ തടഞ്ഞ് എല്ലാം കുറെ കുറേ അധികം സേവ് ചെയ്ത് എങ്കിലും ഇടയ്ക്ക് കിട്ടി അതിൻ്റെ ഭാഗമായിട്ട് കൈ ഫുള്ളായിട്ട് അടിച്ച് നശിപ്പിച്ച് കാല് അതിൻ്റെ ഒരു വിരലിന് പൊടി കൊണ്ട് പിന്നെ മൃഗയോട്ടെന്നെ അടിച്ച് പിന്നെ ഇടക്കിടന്ന് വൈഫുകളിലെ വിളിക്കുന്നത് കണ്ടുകൊണ്ട് അടുത്തുള്ള ആൾക്കാർ ലൈറ്റിട്ടെന്ന് ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട് ഇവിടെ ഇറങ്ങി പൊടി പോയ അവരുടെ നമ്മൾ കയ്യില് പിടിച്ചുപോലെ അടിച്ച ഉപയോഗിച്ച കമ്പിയും പിന്നെ ഒരു വടിവാള് അത് പിന്നെ എന്നെ അടിച്ച പെപ്പർസ് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട് അങ്ങനെ അവൻ എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുവന്നു അങ്ങനെ ശാസാൻഡ്രോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കുകയാണ് സംഭവത്തിൽ പോലീസ് ന്യൂസ് ബ്യൂറോ